ഹലോ, എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അങ്ങനെ 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും കുറേ വിശേഷങ്ങളുമായി ഇന്ദുചൂടൻ തട്ടകത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഈ കാരണം കാഴ്ചകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്ത് വിശേഷമാണ് പറയാൻ പോകുന്നതെന്ന് അല്ലേ? അതിന് മുന്നേ ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഇത് കാക്ടസ് അല്ല കേട്ടോ, നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടല്ലോ, ഡ്രാഗൺ ഫ്രൂട്ട്, അത് നമ്മുടെ വീടിന്റെ, അതായത് ഏതോ ഒരു വീടിന്റെ മുന്നിൽ കുറേ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇതാണ് അമ്പിളി സെൻറ്റർ. ഇവിടെ നമ്മുടെ പൂരമാകുമ്പോൾ ഇതേപോലെ കുറേ കലാരൂപങ്ങൾ ഓരോ കൊല്ലങ്ങളും വെറൈറ്റി ആയിട്ട് ഇവരുണ്ടാക്കി വെക്കും കേട്ടോ. ഇതിന്റെ പൂർണ്ണ രൂപം കാണണമെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. കുറേ കുറേ ഇങ്ങനെ എന്താ പറയുക, പൂരങ്ങൾ കൊണ്ടുപോണ കമ്മിറ്റികളുണ്ട്. നമുക്ക് ഇങ്ങനെ പോണ വഴിയെ തന്നെ അതിന്റെ ഇങ്ങനെ, അതായത് ഓരോ പൂരവും കൊടിയേറുന്ന ആ ഒരു ഭാഗത്തുള്ള എന്താ പറയുക, ഇത് കണ്ടോ, ഇപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരാനറിയില്ല. ഇവിടെ നിന്നായിരിക്കും ആനയും പൂരമൊക്കെ പോകുന്നുണ്ടായിരിക്കുക. അതായത് ഇതൊക്കെ ഓരോരോ ക്ലബ്ബുകൾ, കമ്മിറ്റികൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ പൂരം എന്ന് പറഞ്ഞാൽ കൂടുതലും നടത്തുക, അതായത് അമ്പല കമ്മിറ്റി ഉണ്ടായിരിക്കും. അതുകൂടാതെ കൂടുതലും നടത്തുന്നത് ഈ പറയുന്ന കമ്മിറ്റികൾ, അതായത് പൂര കമ്മിറ്റികൾ, ക്ലബ്ബുകൾ അവരൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഓരോരോ സ്ഥലത്തും ഓരോരോ ക്ലബ്ബുകളായിരിക്കും. അതായത് ഇപ്പം നമ്മുടെ ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് എന്ന് പറയുന്നത് തന്നെ കുറേ കമ്മിറ്റികൾ കൊണ്ട് വിപുലമാണ്. നേരെ ഞാൻ വന്നിട്ടുള്ളത് പാപ്പന്റെ വീട്ടിലേക്കാണ് കേട്ടോ. നമ്മുടെ ഉച്ചഭക്ഷണം ഇന്ന് ഇവിടെ നിന്നാണ് എല്ലാ പ്രാവശ്യവും, അതായത് എല്ലാ പൂരത്തിനും നമ്മൾ ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കുക, അതായത് അച്ഛൻ മരിച്ചതിന് ശേഷം കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു, അതായത് അനിയന്റെ ഭാര്യയുടെ വീട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു, ജസ്നയുടെ വീട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തക്കുടുവിന്റെ വീട് കണ്ടോ, വീട് അടിപൊളിയായിട്ട് പണി നടന്നിട്ടുണ്ട്. തേപ്പായിട്ടില്ല, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പണിക്കാരിന്നും ഉണ്ട് കേട്ടോ. അപ്പോൾ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ, അതായത് നമ്മുടെ ദേവി നഗർ എന്ന് പറഞ്ഞിട്ടുള്ള കമ്മിറ്റിയുടെ ആനയാണ് ഈ കാണുന്നത്. ആ ഇതേതാണ് ബാബാ സുന്ദരൻ. ഇവര് പാപ്പാനോട് പോയി. അപ്പോൾ ഇതാണ് പാമ്പാടി സുന്ദരൻ. കുറേ ഇവർക്ക് പാമ്പാടിക്കാർക്ക് കുറേ ആനകളുണ്ട്. പാമ്പാടി രാജൻ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പിന്നെ എനിക്കങ്ങനെ പേരുകൾ പറഞ്ഞു തരാൻ ഇങ്ങനെ വിപുലമായിട്ടൊന്നും അറിയില്ല. അപ്പോൾ ബിരിയാണിയായിരുന്നു ഇവിടുത്തെ ഫുഡ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പം നമ്മളെല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ശ്രീമോളും പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണിനെ എടുത്തിട്ട് പാപ്പം പുറത്ത് പോയിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്കാണ് നമ്മുടെ എലിഫൻറ്റ് സ്ക്വാഡ് വന്നിട്ടുള്ളത്. അതായത് ആനേനെ നമ്മൾ പൂരപ്പറമ്പിലേക്ക് ഇറക്കുന്നതിന് മുന്നേ അതിന്റെ ഫിറ്റ്നസ് കംപ്ലീറ്റ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് അവർ പൂരപ്പറമ്പിലേക്ക് ആനനെ എഴുന്നള്ളിക്കാൻ സമ്മതിക്കുള്ളൂ കേട്ടോ. അതായത് അതിന്റെ കണ്ണും പിന്നെ എന്തൊക്കെയാണ് നോക്കാമെന്ന് എനിക്കറിയില്ല. കണ്ണിന്റെ കാര്യമൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു, ഓക്കെ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ പാപ്പാന്മാർ കള്ള് കുടിക്കാൻ പാടില്ല, ഇപ്പോഴത്തെ ഒരു നിയമപ്രകാരം പാപ്പന്മാർ കള്ള് കുടിച്ചിട്ടുണ്ട് എന്ന് വെച്ചാൽ പൂരപ്പറമ്പിലേക്ക് എഴുന്നള്ളിക്കില്ല, അതായത് ആനനെ എഴുന്നള്ളിക്കില്ല എന്നൊക്കെ പറയണൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ നമ്മുടെ ഇവിടെ തന്നെയാണ് എല്ലാ പ്രാവശ്യവും ആന ഉണ്ടാവുക. എല്ലാ പ്രാവശ്യവും ഞാൻ പ്രാവശ്യം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായില്ല എന്നിരിക്കും. എൻ്റെ സൗണ്ട് അടഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ല എൻ്റെ കോൾഡ് മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരിക്കും നിങ്ങൾക്ക് കേൾക്കുമ്പോൾ. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, 2 ദിവസം കഴിഞ്ഞാൽ ശരിയാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും നമ്മൾ പൂരവും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കാണ്, മഞ്ഞും നന്നായിട്ട് കൊള്ളണുണ്ട്. അപ്പോൾ അതൊക്കെ മാറിക്കഴിയുമ്പോഴേക്കും എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സച്ചിട്ടന് അറിയില്ലല്ലോ. അപ്പോൾ അവൻ ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ആദ്യമായിട്ടല്ലേ കാണുന്നത്, പൂരത്തിനായിട്ട് വന്നതല്ലേ. അപ്പോൾ അവൻ വിചാരിച്ചു ആന കള്ള് കുടിച്ചിട്ടുണ്ടോ എന്ന് വിചാരിച്ചിട്ട് ഊതിപ്പിക്കാൻ വന്നതാണെന്ന് വിചാരിച്ചിട്ട് അവൻ പാപ്പന്മാരെ വിളിച്ചിട്ട് പറയാണ്, ചേട്ടാ ആനനെ കൊണ്ടൊന്ന് ഊതിപ്പിച്ചെന്ന്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കളിയൊക്കെ ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അച്ചാച്ചനും മോളും കൂടി ഇതാണ് കേട്ടോ എൻ്റെ പാപ്പൻ. അപ്പോൾ അച്ചാച്ചനും മോളും കൂടി ഇരുന്ന് നല്ല കളിയിലായിരുന്നു കുറേ നേരം. പാപ്പൻ്റെ കയ്യിൽ അവൾക്ക് ആണുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതായത് എടുത്തുകൊണ്ട് നടക്കണം അവളെ. അവൾക്ക് ഇരിക്കാൻ ഇഷ്ടമല്ല. എങ്ങാനും ഇരുന്നിട്ടുണ്ടെന്ന് വെച്ചാൽ അപ്പോൾ കുട്ടി കരയുക. അതായത് നമ്മൾ ആരെങ്കിലും അടിച്ചു പിടിച്ചു എന്നുള്ള രീതിയിൽ കരയില്ല, അമ്മാതിരി കരച്ചിലാണ് കേട്ടോ കരയുക. അപ്പോൾ അവരൊക്കെ വന്ന് ആനയുടെ കാര്യങ്ങളൊക്കെ നോക്കി കണ്ടോ. ആ ചേട്ടൻ, ആ മുന്നിൽ പോകുന്ന ചേട്ടനൊക്കെ എലിഫൻറ്റിൻ്റെ ആ സ്ക്വാഡിൻ്റെ ഈ ചേച്ചിയും അതെ കേട്ടോ. അവരൊക്കെ ആ സ്ക്വാഡിൽ പെട്ടിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവിടെയുള്ള എല്ലാ ആനകളുടെയും വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് അവർ എഴുന്നള്ളിപ്പിന് ഇറക്കാൻ പറ്റുന്ന രീതിയിലാണോ എന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് അവർ നമ്മുടെ ആനേനെ പൂരപ്പറമ്പിലേക്ക് എഴുന്നള്ളിക്കാൻ സമ്മതിക്കുള്ളൂ. ഈ ആനേനെ നമ്മളൊന്ന് പൂരത്തിന് എഴുന്നള്ളിക്കാൻ വേണ്ടിയിട്ട് ലക്ഷങ്ങളാണ് കേട്ടോ കൊടുക്കേണ്ടി വരുന്നത്. അതായത് ഇപ്പോൾ ഈ ഒരു ആനയ്ക്ക് 5-ാം സ്ഥാനങ്ങളായിരുന്നു എന്ന് തോന്നുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിന് തന്നെ 1 ലക്ഷത്തി സംതിങ് അത്ര അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം വന്നിട്ടുള്ളതിനൊക്കെ 2, 3, 4 ലക്ഷമൊക്കെ കൊടുത്തിട്ട് ഇവർ ആനേനെ ഇറക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. കാരണം അത്രയും വലിയ ആളുകളാകുമ്പോൾ അതിനനുസരിച്ചുള്ള എമൗണ്ടുകളും കാര്യങ്ങളൊക്കെ കൂടും. അപ്പോൾ ഞങ്ങൾ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയായിരുന്നു എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ അമ്മൂട്ടി അതിനിടയ്ക്ക് മാമന്മാർക്ക് കിട്ടിയ കുറേ ട്രോഫികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. സച്ചിട്ടനും തക്കടും നന്നായിട്ട് ഫുട്ബോൾ കളിക്കും. അവർ നല്ല ഫുട്ബോൾ പ്ലെയേഴ്സാണ് കേട്ടോ. കുറേ ട്രോഫികൾ ഇനി ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഇപ്പോൾ എവിടെയാണെന്ന് പോലും കാണാനില്ല. ഇവിടെ ഓൾറെഡി വീടിൻ്റെ മെയിൻ്റനൻസ് വർക്കും കാര്യങ്ങളൊക്കെ പൊളിച്ച് പണിതിട്ടൊക്കെ ഉണ്ടായിരുന്നു. മെയിൻ്റനൻസ് അല്ല, അവർ പൊളിച്ച് പണിതിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യത്തിൽ കുറേ പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതിനും കൂടുതലൊക്കെ ഉണ്ടായിരുന്നു. ഇവർ ചേട്ടനും അനിയനും ഭയങ്കര ഗോൾ കീപ്പേഴ്സാണ് കേട്ടോ. നന്നായിട്ട് ഫുട്ബോളിൽ കുറേ സമ്മാനങ്ങൾ വാരിക്കൂട്ടിയിട്ടുള്ള ആൾക്കാരാണ് രണ്ടുപേരും. ഇപ്പം പിന്നെ ആ കളിയും കാര്യങ്ങളൊന്നുമില്ല, ഇപ്പം പ്രവാസികളായല്ലോ. അപ്പോൾ പിന്നെ ആ പരിപാടികളൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോഴേക്ക് അക്കു ദാ തക്കുടുവിൻ്റെ മോനാണ് കേട്ടോ ആ ബ്ലാക്ക് ഷർട്ട് ഇട്ടിട്ടുള്ളത്. അക്കൂസ് കഴിഞ്ഞ് നമ്മൾ ബർത്ത്ഡേ വ്ളോഗിൽ നിങ്ങളെല്ലാവരും കണ്ടു കാണും. അപ്പോൾ അക്കുവിൻ്റെ അച്ചാച്ചന്മാരാണ് ഇത്, ജസ്നയുടെ പാപ്പന്മാരാണ് കേട്ടോ. അപ്പോൾ അതാ വീണ്ടും അച്ചാച്ചനും മോളും കൂടിയിട്ട് പാപ്പൻ പറഞ്ഞു, എന്നാൽ ഞങ്ങളുടെ രണ്ടാളുടെയും ഒരു വീഡിയോ എടുക്കുക, ഞങ്ങളുടെ രണ്ടാളുടെയും ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മുട്ടി അച്ചാച്ചൻ്റെയും മോളുടെയും വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അച്ചാച്ചൻ പറഞ്ഞു, എന്നാൽ എനിക്ക് കാണിച്ചു തന്നെ ഇതൊന്ന് ഞാൻ എന്താ നോക്കട്ടെ എന്ന് വെച്ചപ്പോൾ അമ്മുട്ടി പറഞ്ഞു, ഇത് ഞാൻ പോസ് ചെയ്ത് വെച്ചെടുക്കാം അച്ചാച്ചൻ, ഞാൻ വൈകിട്ട് കാണിച്ചു തരാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവൾ മുങ്ങിയതാണ് കേട്ടോ. പിന്നെ അവൾക്ക് കാണിച്ചു കൊടുക്കേണ്ടി വന്നിട്ടില്ല. കാരണം നമ്മൾ വരുമ്പോൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഒരു 11 മണി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അമ്മയ്ക്കുള്ള ബിരിയാണി പാഴ്സലാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ് ഈ കാണുന്നത്. നേരത്തെ ഞാനൊരു ഫോട്ടോ ഇതിൽ കാണിച്ചത് നിങ്ങൾ കണ്ടായിരുന്നോ? അതാണ് കേട്ടോ മേമ. മേമ മരിച്ചു, ഇപ്പം ഇല്ല. അപ്പോൾ ഞങ്ങൾ പാപ്പനോട് യാത്രയൊക്കെ പറഞ്ഞ് ഇതാ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് അമ്മയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ അമ്പലക്കുളത്തിൽ ഇതുപോലെ ചെറിയൊരു കുഞ്ഞ് അമ്പലമൊക്കെ പണിത് ദേവിയുടെ രൂപമൊക്കെ വെച്ചിട്ട് വിളക്കൊക്കെ വെക്കുന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ അമ്പലക്കുളത്തിലാണ്. ഇവിടുത്തെ പൂരത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അമ്പലക്കുളത്തിന് ചുറ്റുമാണ് കൂടുതലും പൂരത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കാം. നിങ്ങൾ പൂരത്തിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നില്ല, നെക്സ്റ്റ് വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. പിന്നെ പുലർച്ചെ പൂരം എന്ന് പറഞ്ഞ സംഭവമൊക്കെ അടിപൊളിയാണ്. പക്ഷേ എനിക്കെന്തോ പോകാൻ പറ്റാറില്ല. ഇപ്രാവശ്യം ഞാൻ പോകണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് വയ്യാണ്ടായിട്ട് എനിക്ക് തീരെ സുഖം ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഉണ്ണീൻ്റെ അടുത്ത് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുമുണ്ട്. കാരണം ഈ തണ്ടൽ വേദനയും കാൽവേദനയും ഉള്ളതുകൊണ്ട് അതും ഭയങ്കര വേദനയായിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്താ ഞാൻ എല്ലാവരോടും പറഞ്ഞു ഞാൻ എന്തായാലും പുലർച്ചെ പൂരത്തിന് വരൂട്ടാന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ എനിക്ക് എണീക്കാൻ തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പണ്ട് നമ്മുടെ pokkulangara എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. ഇപ്പം നമുക്ക് ചൂട് സഹിക്കാൻ പറ്റണില്ല. എനിക്ക് വീട്ടിലിരുന്നിട്ടൊന്നും തീരെ ഇരിപ്പിരിക്കുക അങ്ങനെ എന്തോ സംഭവം ഉണ്ടല്ലോ ഈശ്വര, ആ വാക്ക് കിട്ടണില്ല. അതായത് എനിക്കവിടെ ഇരിക്കാൻ പറ്റണില്ല, ഞാൻ അതാ ഉദ്ദേശിച്ചത്. അപ്പോൾ ഭയങ്കര ചൂട്, എനിക്ക് ചൂടെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റണില്ല. ഇപ്പോഴത്തെ ഒരു കാലഘട്ടം വെച്ചിട്ടല്ല, അല്ലെങ്കിലും എനിക്ക് ചൂട് ഇപ്പം ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ട് ചൂട് സഹിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ദളിച്ചേട്ടനാണ്. നമ്മുടെ തറവാട് ആയിരങ്ങണ്ണി അമ്പലത്തിൻ്റെ അടുത്തായിരുന്നു നമ്മുടെ തറവാട് എന്ന് പറയുന്നത്. അപ്പം തൊട്ടിട്ടുള്ള, അതായത് നമ്മൾ ചെറുപ്പം തൊട്ട് കളിക്കുന്ന കൂട്ടത്തിൽ പെട്ടിട്ടുള്ള, അതായത് കളിക്കൂട്ടുകാരെന്ന് പറയില്ലേ, ആ കൂട്ടത്തിൽ പെട്ടിട്ടുള്ളതാണ് കേട്ടോ ദളിച്ചേട്ടൻ. എൻ്റെ ചേട്ടൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലത്തെ ഒരാളാണ്, ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഘട്ടത്തിൽ പെട്ടതാണ്. അപ്പോൾ ഞാനൊരു ഉറക്കമൊക്കെ പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വേണ്ടവർക്കിനൊരു മയക്കൊക്കെ കഴിഞ്ഞ് ഞാൻ എണീറ്റിട്ടുണ്ട്. കൊട്ടും കുറവൊക്കെ കേട്ടപ്പോൾ നമ്മുടെ പൂരം വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടത് വെറും ഒരാനയെ മാത്രമാണ് കേട്ടോ. ഇതേപോലത്തെ 18 ഗജവീരന്മാർ അണിനിരന്നിട്ടാണ് നമ്മുടെ pokkulangara pooram ഇപ്രാവശ്യം ഉണ്ടായിരുന്നത്. നല്ലൊരു പൂരമായിരുന്നു ഇപ്രാവശ്യത്തെയും പോലെ. ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം പൂരം അങ്ങനെ വല്ലാണ്ട് ഗംഭീരമായിട്ടൊന്നും ആഘോഷിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ നേരത്തെ നടന്നു വന്നപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, പൂരപ്പറമ്പൊക്കെ ഒഴിഞ്ഞെടുക്കായിരുന്നു, കടകളൊന്നും ഉണ്ടായിരുന്നില്ല. മറ്റേത് നമുക്ക് കാലുകുത്താൻ പറ്റാത്ത അത്രയ്ക്ക് കുറേ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം തമ്മിൽ ഭേദം അല്ല, തമ്മിൽ ഒന്നും ഭേദം എന്ന് പറയാൻ പറ്റില്ല, തമ്മിലൊന്ന് കുറഞ്ഞിരിക്കുകയായിരുന്നെങ്കിൽ കൂടിയിട്ട് വലിയ തരക്കേടില്ലാണ്ട് അവർ ഒപ്പിച്ചിട്ടുണ്ട്. ഈ റോഡ് പണി കാരണം നമുക്ക് വല്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ ഇപ്രാവശ്യം നമ്മുടെ പൂരത്തിനൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ നല്ല രീതിയിൽ തന്നെ അത് ഹാൻഡിൽ ചെയ്യാൻ നമ്മുടെ പൂര കമ്മിറ്റിക്കാരൊക്കെ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഹരിശ്രീ എലൈറ്റ് പടി, അതായത് നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ സ്റ്റോപ്പിൽ നിന്ന് അതിങ്ങനെ നടന്നിങ്ങനെ വരും കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ആനകളൊക്കെ ഉണ്ടല്ലോ, ഈ 18 ആനകളും നേരെ പോവുക തിരുമംഗലത്ത്, അതായത് ശിവക്ഷേത്രം ഉണ്ട് നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെയുണ്ട്, അവിടേക്ക് നടന്ന് പോവും. ഈ പോക്കളങ്ങര അമ്പലത്തിൻ്റെ അടിയിൽ കൂടെ നടന്ന് നേരെ തിരുമംഗലത്ത് പോയിട്ട് ഈ 18 ആനകളും കൂടിയിട്ട് അവിടെ പോയിട്ട് നമ്മുടെ തിരുമംഗലം എന്താ പറയുക, ശിവനെ തൊഴുതിട്ട്, ശിവഭഗവാനെ തൊഴുത്, അതായത് ഇവരെ അച്ഛനാണ്, നമ്മുടെ pokkulangara ദേവിയുടെ അച്ഛനാണ് ശിവഭഗവാൻ. അപ്പോൾ ശിവനെ തൊഴുതുകൊണ്ടാണ് തിരിച്ച് നമ്മുടെ അമ്പലത്തിലേക്ക് വരാം. ഇപ്പൊക്കെ ഈ ഓരോ ആനകളായിട്ട് പോയി തൊഴുത് വരാണ് ചെയ്യുക. പണ്ട് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഈ റോഡ് നിറയെ എന്താ പറയുക, ഒരു ഒറ്റ വരിയിൽ എല്ലാ ആനകളും നടന്ന് വരും കേട്ടോ. അതൊരു കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. ഇത്രയും ആനകൾ റോഡ് കംപ്ലീറ്റ് ആയിട്ട് എന്താ പറയുക, വണ്ടികളൊന്നും കടത്തി വിടൊന്നുമില്ല ആ സമയത്ത്. ഈ ആനകൾ ആ അമ്പലത്തിൽ നിന്ന് ഈ അമ്പലം വരെ ഒരൊറ്റ നിരയായിട്ട്, നിരയെന്ന് വെച്ചാൽ ബാക്കിലല്ല, ഒരൊറ്റ ലൈനായിട്ട് വരൂലേ, അങ്ങനെ നടന്ന് വരും കേട്ടോ. അപ്പോഴേക്കും നമ്മൾ തിരിച്ച് എന്താ പറയുക, പൂരത്തിന് എത്തുമ്പോഴേക്കും ഇവിടെ ആൾക്കാർ കൂടിയത് കണ്ടോ. മറ്റേത് ഒരു മനുഷ്യനുണ്ടായിരുന്നില്ലല്ലോ. ദലിച്ചേട്ടൻ നേരത്തെ വന്നപ്പോൾ പറയായിരുന്നു പൂരത്തിൻ്റെ ഒരു മേളവും കാര്യങ്ങളൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോ ആനകളായിട്ട് വന്നിട്ട് ഇതാ അകത്തേക്ക് ദേവിയുടെ അടുത്തേക്ക് ഇതാ കയറിയിട്ടുണ്ട്. കുറേ കച്ചവടക്കാർ ഇതാ ഹിന്ദിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിതിനിടയ്ക്ക് അക്കുവിന് കണ്ണട വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. ബ്ലൂ കണ്ണട വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എല്ലാവർക്കും ഇത് അക്കുവിന് വാങ്ങിച്ച കണ്ണടയാണ് കേട്ടോ. അപ്പോൾ എല്ലാ പിള്ളേർക്കും കൂടെ, അവനിക്ക് മാത്രം വാങ്ങിയില്ല, പായു, അമ്മുട്ടി, അക്കു, പിന്നെ ആരു, ആയു എല്ലാവർക്കും കണ്ണടയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിള്ളേർക്കൊരു സന്തോഷമല്ലേ കണ്ടോ. ആരുവിൻ്റെയും ആയുവിൻ്റെയൊക്കെ കണ്ണട ഇതാണ്. പിള്ളേർ ഹാപ്പി. അമ്മുട്ടി ഇതുപോലെ ചക്കമാന്താക്കാൻ ഒരു കണ്ണട എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഓരോ ആനകളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പൂരം ഇങ്ങനെ ഉഷാറായിട്ട് മുന്നോട്ട് എന്താ പറയുക, ഓരോ മണിക്കൂറുകളും കഴിയും തോറും എന്താ പറയുക, കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. പണ്ടൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 2:30 നേരം ആകുമ്പോഴേക്കും പൂരമൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഇപ്പം ഈ ആനയുടെ സേഫ്റ്റിയും കാര്യങ്ങളും പിന്നെ അവരെ വെയിലത്ത് നിർത്തരുത് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് കുറേ നിയമങ്ങളും കാര്യങ്ങളൊക്കെ പുതിയ നല്ലൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ഇപ്രാവശ്യം നമ്മുടെ പൂരം തുടങ്ങിയിട്ടുള്ളത് 6 മണിക്ക് തന്നെ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ അമ്പലത്തിലെ പൂരം 6 മണിക്ക് ശേഷമായിട്ട് ആ ഒരു നേരത്തെ തന്നെ എല്ലാ ആനകളും എന്താ പറയുക ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറിയിട്ട് നമുക്ക് പണ്ടെന്നൊക്കെ പറഞ്ഞാൽ കുറേ നേരം ഈ കൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം നമുക്ക് സമയപരിമിതി ഉള്ളത് കൊണ്ട് തന്നെ വളരെ കുറച്ച് നേരമൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ദീപാരാധനയോട് കൂടിയിട്ട് പൂരമൊക്കെ അവസാനിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ പുലർച്ചെ പൂരം ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഞാൻ എന്തായാലും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എനിക്ക് ഈ പ്രാവശ്യം എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഞാൻ എന്തായാലും ട്രൈ ചെയ്യും കേട്ടോ.
പറയാൻ പറ്റില്ല, നമ്മുടെ മനുഷ്യന്മാരുടെ ഓരോ അവസ്ഥകളുണ്ടല്ലോ. ഇന്ന് നാളെ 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 എന്നിട്ട് ഇങ്ങനെ നീങ്ങി നീങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് അറിയാം, നിവർത്തികേടാണ്. ഓക്കെ, ഇവിടെയെന്ന് വെച്ചാലേ ഓരോ വട്ടം, അതായത് ഓരോ കൊല്ലങ്ങളും ഓരോരോ കമ്മിറ്റികൾ കൂടി കൂടി വരുന്നതാണ് കേട്ടോ കാണുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൽ ഈ 18 ആനകൾ അതാണ് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അത്ര സ്പേസ് ഉള്ളൂ കേട്ടോ അമ്പലത്തിൻ്റെ ആ കോമ്പൗണ്ട് എന്ന് പറയുന്നത്. പിന്നെ ഈ ആനകളെ കയറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിലോട്ടായിട്ട് ഇനിയിപ്പോൾ റോഡ് പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ആവും ചിലപ്പോൾ ഇനി അതിനെക്കുറിച്ചിട്ട്. കാരണം ഓരോരോ വട്ടവും ഇങ്ങനെ എന്താ പറയുക, ഓരോരോ കമ്മിറ്റികൾ പുതിയതായിട്ട് രൂപം കൊണ്ടുവരുന്നു, അവർ ആനകളെ കൊണ്ടുവരുന്നു. അപ്പം നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതൊക്കെയാണ് ഭാവിയിൽ. അപ്പം നമ്മൾ വീണ്ടും നടന്ന് പാപ്പനോടേക്ക് എത്തിയിട്ടുണ്ട്. അക്കൂന് വാങ്ങിച്ച കണ്ണാടിയൊക്കെ കൊടുക്കണം. അപ്പോഴേക്കും നമ്മുടെ ചിന്നുമ്മായിയും പിന്നെ അഭിചേട്ടൻ്റെ ഭാര്യയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ എല്ലാ പ്രാവശ്യം പൂരൊക്കെ ആകുമ്പോഴാണ് ഇവരെയൊക്കെ നമ്മളിങ്ങനെ കാണുള്ളൂ. ഇത് അമ്മായിയാണ്, ബാക്കിൽ നിൽക്കേണ്ട അഭിചേട്ടൻ്റെ ഭാര്യയാണ്, വിസ്മയ എന്നാണ് കേട്ടോ അവളുടെ പേര്. അപ്പം മോളുണ്ടായിരുന്നു, മോളുടെ പേര് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അക്കുവിന് ഹാപ്പി ആയിട്ടുണ്ട് കണ്ണട വാങ്ങിച്ചു കൊണ്ട് കൊടുത്തപ്പോൾ. അപ്പോൾ പക്ഷേ അത് 10 മിനിറ്റിനുണ്ടായുള്ളൂ കേട്ടോ. അപ്പോഴേക്കും അത് 4 കഷ്ണമായിട്ടുണ്ടായിരുന്നു, അത് വേറെ വിഷയം. അപ്പം അക്കു കണ്ണട വെച്ചിട്ട് ഞാൻ അപ്പം വയ്ക്കാൻ പറഞ്ഞപ്പോൾ അക്കുവിന് നാണക്കേടായിട്ട് അപ്പു വെച്ചൊന്നുമില്ല. എന്നിട്ട് അമ്മു ചേച്ചി അകത്ത് പോയിട്ട് അമ്മു ചേച്ചി പോയിട്ട് വീഡിയോ എടുത്ത് കൊണ്ടുവന്നാണ്. ചേച്ചി അനിയനും കൂടിയിട്ട് എടുത്തിട്ടുള്ള പ്രഹസനങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ അമ്മൂട്ടിക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അനിയന്മാരാണല്ലോ, ആകെ പായുമാണ് ഉണ്ടായിരുന്നത് അനിയത്തി എന്ന് പറയാൻ. ഇപ്പം നമ്മുടെ കുഞ്ഞിപ്പെണ്ണും ഉണ്ട്. അതല്ലെങ്കിൽ ആരും ആണെങ്കിലും ആരും ആണെങ്കിലും അക്കു എന്നൊക്കെ പറഞ്ഞാൽ അമ്മൂട്ടിക്കൊരു പ്രത്യേക കെയറിങ്ങും കൂടുതലാണ് കേട്ടോ. പായുവിന് പക്ഷെ അങ്ങനെയൊന്നുമില്ല, പായുവിൻ്റെ ആ ഒരു ഏജിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടല്ലോ. ഇവളെന്ന് പറഞ്ഞാൽ മൂത്ത ചേച്ചിയാണല്ലോ. അപ്പോൾ നമ്മൾ നമ്മുടെ പൂരമൊക്കെ കണ്ടുകൊണ്ട്, അതായത് ഒരു 11, 10:30 കഴിഞ്ഞിട്ടുണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഞാൻ പറഞ്ഞില്ലേ പൂരത്തിൻ്റെ വീഡിയോ ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് ഇടാം. ഇനിയും തെയ്യങ്ങളും കാര്യങ്ങളും കാവടികളൊക്കെ അമ്പലത്തിനുള്ളിലേക്ക് കയറാൻ ബാക്കിയുണ്ട്. പക്ഷെ അതൊക്കെ നോക്കി നിന്ന് അമ്മയുടെ വായിരിക്കുന്ന തെറി മൊത്തം കേൾക്കേണ്ടി വരും. കാരണം ചോറ് ഉച്ചയ്ക്ക് അമ്മ വെച്ചത് നമ്മൾ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പാപ്പനോട് നിന്നല്ലേ ഭക്ഷണം കഴിച്ചത്. അപ്പോൾ അമ്മ ചിക്കൻ കറി, മീൻ കൂട്ടാൻ, മീൻ വറുത്തതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ചിന്നൂസ്, ചിന്നൻ ചിന്നു 803 എന്ന് പറഞ്ഞിട്ട് അവരുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. നമ്മുടെ അടുത്താണ് വീടെന്നൊക്കെ അറിയായിരുന്നെങ്കിൽ കൂടിയിട്ട് പരിചയപ്പെട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പരിചയപ്പെട്ടപ്പോഴാണ് മനസ്സിലായത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് ബാക്കിലത്തേൻ്റെ കുറച്ച് വീട്, ഒരു 4-5 വീട് ബാക്കിലേക്കാണ് ചിന്നുൻ്റെ സിസ്റ്റർ ഇൻ ലോയുടെ ഞങ്ങളുടെ വീട് വരുന്നത് കേട്ടോ. അപ്പോൾ അതൊരു സന്തോഷമാണ്, പരിചയപ്പെടാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമാണ്. യൂട്യൂബർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അക്കൗണ്ടിൽ പോയി നോക്കി നോക്കാം. ഞാൻ പറഞ്ഞില്ലേ കാലത്തെ, അതായത് നേരത്തെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞില്ലേ നമ്മുടെ അവതാറിൻ്റെ ഒരവസ്ഥ, ഇതാണ് അവതാർ കേട്ടോ. കാലത്ത് നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്ന അവതാറിനെ കണ്ടെങ്കിൽ ഇപ്പോൾ ജീവൻ വെച്ച അവതാറിനെ കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട് അല്ലേ. അപ്പോൾ എല്ലാ പ്രാവശ്യവും അമ്പിളി സെൻ്ററുകാർ ഇതുപോലെ വെറൈറ്റികളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാറുണ്ട്. ഈ ഒരു കാര്യത്തിൽ അമ്പിളി സെൻ്ററുകാരൊക്കെ സൂപ്പറായിട്ട് നമ്മൾ നമിക്കുക തന്നെ വേണം കേട്ടോ. അതുപോലെ തന്നെ TSCയുടെ വേറൊരു സംഭവം കൂടി ഉണ്ട്, അത് ഞാൻ വേറെ, അതായത് നമ്മുടെ ആയിരങ്കണ്ണി പൂരത്തിൻ്റെ വ്ളോഗിൽ അത് കാണിച്ചിട്ടാ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പൂരത്തിൻ്റെ വീഡിയോ ഞാൻ താമസിയാതെ ഇടാം കേട്ടോ. വീണ്ടും പറയാണ്, നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.